മാസങ്ങൾക്ക് മുമ്പ് മഹാരാഷ്ട്രയിൽ നടന്ന ഒരു പൊതുപരിപാടിയിൽ സംസാരിക്കുന്നതിനിടെ സുപ്രീം കോടതി മുൻ chief justice D Y Chandrachud താൻ കൂടി പങ്കാളിയായ ഏറ്റവും വിവാദപരമായ ഒരു വിധിയെക്കുറിച്ച് ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തൽ നടത്തുകയുണ്ടായി. തീർപ്പാക്കാൻ ഏറെ പ്രയാസമുണ്ടായിരുന്ന ബാബരി മസ്ജിദ് അയോധ്യ രാമജന്മഭൂമി കേസിൽ പരിഹാരം കണ്ടെത്തിത്തരാൻ ദൈവത്തോട് പ്രാർത്ഥിച്ചു എന്നായിരുന്നു ആ പരാമർശം. വിധിന്യായത്തിന്റെ പഴി ചന്ദ്രചൂഡ് ഒരിക്കലും ദൈവത്തിന് ചാർത്തിക്കൊടുക്കാൻ പാടില്ല എന്നായിരുന്നു അന്ന് വന്ന വിമർശനങ്ങൾ. ബാബരി വിധിയിൽ തന്നെ വലിയ ചർച്ചകളും വിമർശനങ്ങളും ഉയരുന്നതിന് പിന്നാലെയായിരുന്നു ചന്ദ്രചൂഡിന്റെ ഈ പരാമർശം. എന്നാൽ കഴിഞ്ഞ ദിവസം ബി ബി സി ഇന്ത്യയുടെ അഭിമുഖത്തിൽ കടുത്ത ചോദ്യങ്ങൾ നേരിട്ടിരിക്കുകയാണ് ഡി വൈ ചന്ദ്രചൂഡ്. ബാബരി മസ്ജിദ് അയോധ്യ രാമജന്മഭൂമി കേസിൽ പരിഹാരം കണ്ടെത്തിത്തരാൻ ദൈവത്തോട് പ്രാർത്ഥിച്ചുവെന്ന ചോദ്യം തടസ്സപ്പെടുത്തിയ ചന്ദ്രചൂഡ് അത് പൂർണ്ണമായും തെറ്റാണ് എന്നാണ് മറുപടി പറഞ്ഞത്. താൻ പറഞ്ഞതിന്റെ ഒരു ഭാഗമാണ് സമൂഹ മാധ്യമങ്ങളിൽ വന്നത്. അത് പൂർണ്ണമായും തെറ്റാണെന്ന് ഞാൻ വീണ്ടും വ്യക്തമാക്കുന്നുവെന്നാണ് ചന്ദ്രചൂഡിന്റെ വിശദീകരണം. ചന്ദ്രചൂഡിന്റെ തന്നെ വിവാദ വിധിന്യായങ്ങളും സുപ്രീം കോടതിയുടെ മേലുള്ള രാഷ്ട്രീയ സമ്മർദ്ദങ്ങളുമാണ് അഭിമുഖത്തിൽ അദ്ദേഹത്തിന് നേരിടേണ്ടി വന്നത്. സുപ്രീം കോടതി രാഷ്ട്രീയ സമ്മർദ്ദങ്ങളിൽ സ്വാധീനിക്കപ്പെടുമെന്ന ആരോപണമെല്ലാം ചന്ദ്രചൂഡ് നിഷേധിച്ചു. ഗണേശ ചതുർത്ഥിക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചീഫ് ജസ്റ്റിസിന്റെ വസതി സന്ദർശിച്ചതുപോലുള്ള കാര്യങ്ങൾ ജുഡീഷ്യറിയുടെ സമഗ്രതയിൽ വിട്ടുവീഴ്ചയ്ക്ക് കാരണമാകുമെന്ന വാദവും മുൻ ചീഫ് ജസ്റ്റിസ് കൂടിയായ ചന്ദ്രചൂഡ് തള്ളി. കേസുകൾ തീർപ്പാക്കുന്നതിന് ഇത്തരം കാര്യങ്ങളുമായി ഒരു ബന്ധവുമില്ലെന്ന് മനസ്സിലാക്കാൻ മാത്രം സിസ്റ്റം പക്വത പ്രാപിച്ചിട്ടുണ്ടെന്നായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിന് മുമ്പ് ഇലക്ട്രൽ ബോണ്ട് പോലെ സുപ്രധാന വിധികൾ സുപ്രീം കോടതി പുറപ്പെടുവിച്ചിരുന്നു. സന്ദർശനത്തിന് ശേഷവും സർക്കാരിനെതിരെ നിരവധി വിധികൾ പുറപ്പെടുവിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം വാദിച്ചു. രാഷ്ട്രീയ എതിരാളികളെ ഇല്ലാതാക്കാൻ ഭരണകക്ഷിയായ ബി ജെ പി കോടതികളെ ചൂഷണം ചെയ്യുന്നുവെന്ന ന്യൂയോർക്ക് ടൈംസിന്റെ എഡിറ്റോറിയലിനെ കുറിച്ച് ചോദിച്ചപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പൊതു തെരഞ്ഞെടുപ്പ് ഫലം ഇന്ത്യ ഒരു ഏകകക്ഷി രാഷ്ട്രത്തിലേക്ക് നീങ്ങുകയാണെന്ന മിഥ്യാധാരണ പൊളിച്ചെഴുതിയിട്ടുണ്ടെന്നായിരുന്നു മറുപടി. ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കിയ സുപ്രീം കോടതിയുടെ തീരുമാനത്തെ ചന്ദ്രചൂഡ് ന്യായീകരിച്ചു. ഭരണഘടനയുടെ യഥാർത്ഥ അന്തസത്തയോട് യോജിക്കുന്ന വിധിയായിരുന്നു അതെന്ന് അദ്ദേഹം പറഞ്ഞു. ഇന്ത്യയുടെ അൻപതാമത് ചീഫ് ജസ്റ്റിസായിരുന്ന ചന്ദ്രചൂഡ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ ഒമ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ പത്ത് വരെയാണ് സേവനമനുഷ്ഠിച്ചത്.